ഹായ് ഗൈസ്, ഇന്ന് 2 സെപ്റ്റംബർ 2024. Jobsziyaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ഇന്നത്തെ വേക്കൻസിയിലോട്ട് കടക്കാം. LPSSC UPSC നിയമനം. തിരുവനന്തപുരം വലിയമലയിലും ബംഗളൂരുവിലെയും ലിക്വിഡ് പ്രൊപ്പൽഷൻ സിസ്റ്റംസ് സെന്ററിലായി LPSSCയിൽ 30 ഒഴിവ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ വെബ്സൈറ്റിലൂടെ സെപ്റ്റംബർ 10 വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ അടുത്ത തസ്തികകളാണ് പറയുന്നത്. ടെക്നിക്കൽ അസിസ്റ്റന്റ്, അതായത് മെക്കാനിക്കലും ഇലക്ട്രിക്കലും 11 ഒഴിവ്. Technician B 11, heavy vehicle driver A 5, light vehicle driver A ഒഴിവ് 2, അതായത് ജനറൽ. കുക്ക് ഒഴിവ് 1. വിമുക്ത ഭടന്മാർക്കും ഭിന്നശേഷി വിഭാഗങ്ങൾക്കും സംവരണമുണ്ട്. പ്രായം 35 വയസ്സ് കവിയരുത്. എല്ലാ തസ്തികയിലും നിയമാനുസൃത ഇളവ് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത എഴുത്തു പരീക്ഷ, സ്കിൽ ടെസ്റ്റ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ്. മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലാണ് എഴുത്തു പരീക്ഷ. ഓരോ തസ്തികയിലൂടെയും തെരഞ്ഞെടുപ്പ് വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാവുന്നതാണ്. തിരുവനന്തപുരത്തായിരിക്കും പരീക്ഷാ കേന്ദ്രം വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴത്തെ വെബ്സൈറ്റ് വഴി കയറി നോക്കുക.